ഹായ് ഹലോ, Snehakkoottuന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostarലേക്ക് സ്വാഗതം. അങ്ങനെ Snehakkoottuലെ സത്യങ്ങൾ തെളിയിക്കാൻ വേണ്ടിയിട്ട് യഥാർത്ഥ കള്ളൻ അല്ലെങ്കിൽ കള്ളിയെ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ് പല്ലവിയും സേതുവും കൂടി ശ്രമിക്കുന്നത്. എന്നാൽ അവസാനം ആ ഒരു പരിശ്രമം അല്ലെങ്കിൽ അവരുടെ ഈ ഒരു കണ്ടുപിടുത്തം അവസാനം എത്തി നിൽക്കുന്നത്, പോലീസിന്റെയും കണ്ടുപിടുത്തം അവസാനം എത്തി നിൽക്കുന്നത് പൊന്നുമടം തറവാട്ടിലാണ്. അതും പല്ലവിയോ സേതുവോ വിചാരിച്ചതുപോലെ ഒരാളെ അല്ല പോലീസ് പിടികൂടിയത്. ഇനി എന്തൊക്കെയായിരിക്കും ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഹരിയെ കൊല്ലാനായിട്ട് നോക്കിയ, ഹരിയുടെ വണ്ടി കത്തിച്ചു കളഞ്ഞ, ഹരിയുടെ അന്നം മുട്ടിച്ച ആ കൊലയാളി ആരാണ്, എന്തിനാണ് ഇത് ചെയ്തത് എന്നറിയാൻ വേണ്ടിയിട്ടുള്ള പോലീസിന്റെ ആ ഒരു നെട്ടോട്ടം, കള്ളനെ കണ്ടുപിടിക്കാനുള്ള പോലീസിന്റെ നെട്ടോട്ടം അവസാനം എത്തിപ്പെട്ട് നിൽക്കുന്നത് നമ്മുടെ പൊന്നുമടം തറവാട്ടിലാണ്. പക്ഷെ അവിടെ പല്ലവിയോ സേതുവോ വിചാരിച്ചതുപോലെ അവർ മനസ്സിൽ വിചാരിച്ച കുറ്റവാളിയല്ല അവിടെ കണ്ടുപിടിക്കാനായിട്ട് അവർക്ക് സാധിച്ചത്. മറിച്ച് പൂർണിമാമ്മയാണ് പോലീസുകാരെ കുറ്റവാളിയായിട്ട് മുദ്ര കുത്തിയത്. അപ്പോ ഇതൊക്കെ കേട്ടപ്പോൾ തന്നെ പല്ലവിക്കാണെങ്കിലും സേതുവിനാണെങ്കിലും ദേഷ്യം വന്നു. അപ്പോ പൂർണിമയെ ഞങ്ങൾ അറസ്റ്റ് ചെയ്യാനായിട്ടാണ് വന്നത് എന്ന് നിരഞ്ജനയും ബാക്കി ഉദ്യോഗസ്ഥരും വന്ന് പറയുമ്പോൾ തിരിച്ചു ചോദിച്ച ചോദ്യം, ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് ഹരിയെ കുടുക്കാനോ ഹരിയെ കൊല്ലാനോ ഹരിയുടെ ജീവിതമാർഗം നശിപ്പിച്ചു കളയാനോ ഞാൻ ശ്രമിച്ചിട്ടില്ല. ദേഷ്യത്തിൽ ഞാൻ പറഞ്ഞുവെങ്കിൽ പോലും ഞാൻ അങ്ങനെ വിചാരിച്ചിട്ട് പോലും ഇല്ല എന്നും, പിന്നെ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് എന്നെ പിടിച്ചുകൊണ്ടുപോകാനായിട്ട് എന്നെ അറസ്റ്റ് ചെയ്യാനായിട്ട് നോക്കുന്നത് എന്ന് പൂർണിമ അവരോട് മുഖത്ത് നോക്കി ചോദിച്ചു. എന്നാൽ ആ ഒരു കൊലയാളിയെ ഞങ്ങൾ അന്വേഷിച്ചു, അവനെ പിടികൂടി കാര്യങ്ങളെല്ലാം അന്വേഷിച്ചപ്പോ ആ കൊലയാളിയുടെ ഫോണിലോട്ട് വിളിച്ച് ഈ ഒരു കൊട്ടേഷൻ കൊടുത്തത് പൂർണിമയാണ്. അതും പൂർണിമയുടെ ഫോണിൽ നിന്നാണ് കോൾ വിളിച്ചിരിക്കുന്നതെന്നും മാത്രമല്ല അവൻ ചോദിച്ച അഡ്വാൻസ് തുകയിൽ പൈസയെല്ലാം പൂർണിമയുടെ അക്കൗണ്ടിൽ നിന്നാണ് പോയിരിക്കുന്നത് എന്നുകൂടി പോലീസുകാർ തെളിവ് കാണിച്ചു കൊടുത്തു. ഇത് കണ്ടപാടെ തന്നെ എല്ലാവർക്കും അത്ഭുതമായി. അമ്മ അങ്ങനെ ചെയ്യുമോ എന്നുള്ളൊരു ചോദ്യമായിരുന്നു എല്ലാവരുടെ മനസ്സിൽ. പക്ഷെ സേതുവിനും പല്ലവിക്കും അറിയാം, ഒരു കാരണവശാലും അമ്മ അങ്ങനെ ചെയ്യത്തില്ല, അമ്മ അങ്ങനെ ഒരിക്കലും അമ്മയ്ക്ക് അങ്ങനെ ചെയ്യാൻ പറ്റത്തില്ല. സ്വന്തം മകളുടെ ജീവിതം സന്തോഷത്തോടെ മുന്നോട്ട് പോകാനേ അമ്മ ശ്രമിക്കത്തുള്ളൂ, ചിന്തിക്കത്തുള്ളൂ. അല്ലാതെ സ്വന്തം മകളുടെ ജീവിതം തെരുവിലോട്ട് ഇറങ്ങണം, തന്റെ മകളുടെ ജീവിതം തകരണം എന്നൊന്നും അമ്മ ചിന്തിക്കത്തില്ല എന്ന് അവർക്കറിയാം. ഈ ഒരു വാർത്ത കേട്ടപാടെ തന്നെ സ്വാതിക്ക് ടെൻഷനായി. ഒരു കാരണവശാലും അമ്മയെ പിടികൂടത്തില്ല, അമ്മയുടെ കയ്യില് വിലങ്ങ് വെക്കത്തില്ല എന്ന് ഋതു സ്വാതിക്ക് കൊടുത്ത വാക്കായിരുന്നു. പക്ഷെ ഇപ്പോ അത് ഋതുവിന്റെ വാക്കും കടന്നാണ് പോലീസുകാർ പൂർണിമയെ അറസ്റ്റ് ചെയ്യാനായിട്ട് വന്നിരിക്കുന്നത്. അത് കണ്ടപാടെ തന്നെ സ്വാതിക്ക് സങ്കടം തോന്നി. എന്നാൽ ഋതു എടുത്ത വായിൽ ചോദിച്ചു, നിങ്ങൾ എന്ത് തെളിവ് വെച്ചിട്ടാണ് അല്ലെങ്കിൽ എന്ത് അധികാരം വെച്ചിട്ടാണ് ഇവിടെ വന്നിട്ട് എന്റെ അമ്മയെ അറസ്റ്റ് ചെയ്യാനായിട്ട് നോക്കുന്നതെന്നും, ഞാൻ ഇപ്പോ നിങ്ങളുടെ തൊപ്പി തെറിപ്പിക്കും, ഞാൻ എന്തായാലും ഇത് ഈ ഒരു കേസ് മുന്നോട്ട് പോകാനായിട്ട് നോക്കുന്നില്ല, നിങ്ങൾ കള്ളത്തെളിവുകൾ ഉണ്ടാക്കിയെടുത്തതാണ് എന്നൊക്കെയുള്ള രീതിയിൽ ഋതു പോലീസുകാരുടെ നേർക്ക് കൈ ചൂണ്ടി ദേഷ്യപ്പെട്ട് സംസാരിച്ചു. അത് കേട്ടപാടെ തന്നെ നിരഞ്ജനയ്ക്ക് ദേഷ്യം വന്നു. എന്നിട്ട് നിരഞ്ജന ഋതുവിന് വാണിംഗ് കൊടുത്തു, നീ ഒരുപാട് കിടന്ന് തുള്ളണ്ട, നീ ഇങ്ങനെ തുള്ളിക്കഴിഞ്ഞാൽ മിക്കവാറും നിന്നെയും ഞാൻ ഇതിലെ ഒരു കൂട്ടുപ്രതി ചേർത്ത് നിന്നെയും ഞാൻ അകത്താക്കും എന്ന് ഭീഷണിപ്പെടുത്തിയപ്പോൾ ഋതു മിണ്ടാതിരുന്നു. അങ്ങനെ തന്റെ അമ്മയോട് സംസാരിക്കാനായിട്ട് പോലീസിനോട് സാവകാശം ചോദിച്ചു. സേതുവും പല്ലവിയും കൂടി അമ്മയോട് സംസാരിച്ചു. എന്നാൽ ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഞാൻ അങ്ങനെ ചെയ്യത്തില്ല എന്ന് പൂർണിമ ആഞ്ഞടിച്ച് സത്യം ചെയ്തു പറഞ്ഞു. ഞാൻ അങ്ങനെ ചെയ്യത്തില്ല, പല്ലവിക്കും വിശ്വാസമാണ്. എന്നാൽ ഇത് എല്ലാവരും കൂടി ചേർന്നിട്ട്, പോലീസുകാരും എല്ലാവരും കൂടി ചേർന്നിട്ടുള്ള ഒരു ഒത്തുകളിയാണോ ഈ കേസ് എത്രയും പെട്ടെന്ന് ഒതുക്കാൻ വേണ്ടിയിട്ട് പൂർണിമയെ കരുവാക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും കൂടി ചേർന്ന് കളിക്കുന്ന ഒത്തുകളിയാണോ എന്നുള്ളൊരു സംശയമായിരുന്നു അവിടെ സേതുവിന്റെ മനസ്സിൽ. എന്തൊക്കെ വന്നാലും അമ്മയെ ഞാൻ വിട്ടുകൊടുക്കത്തില്ല, അമ്മയെ ഞാൻ രക്ഷപ്പെടുത്തിയിരിക്കും എന്ന് സേതു ഒരു വാക്കും കൊടുത്തു. അങ്ങനെ പൂർണിമയെ അറസ്റ്റ് ചെയ്തു. അവരുടെ കാര്യങ്ങൾ, അവർ വന്ന കാര്യങ്ങൾ അവർക്ക് ചെയ്തേ മതിയാകൂ. അങ്ങനെ പൂർണിമ അറസ്റ്റ് ചെയ്തു, ജയിൽ അകത്ത് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി ചോദ്യം ചെയ്തു. നിരഞ്ജനയുടെ സുപ്പീരിയർ ഓഫീസറും ചോദ്യം ചെയ്തപ്പോഴും പൂർണിമ ഒരുപാട് പൊട്ടി പൊട്ടി കരയുന്നതല്ലാതെ താൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് ആവർത്തിച്ചു പറഞ്ഞു. എന്നാൽ നിരഞ്ജനയ്ക്ക് ആ ഒരു റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ നോക്കിയപ്പോൾ നിരഞ്ജനയ്ക്ക് ഉറപ്പായിരുന്നു, ഒന്നെങ്കിൽ പൂർണിമയും വിളിച്ചിരുത്തി നിരഞ്ജന കാര്യങ്ങൾ സംസാരിച്ചു, ഒന്നെങ്കിൽ പൂർണിമ കള്ളം പറയുന്നതാണ്, താൻ ഒന്നും ചെയ്തിട്ടില്ല എന്ന് മറ്റുള്ളവരെ വിശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട് കള്ളം പറയുന്നതാണ്, ഇല്ല എന്നുണ്ടെങ്കിൽ പൂർണിമയെ വെച്ചുകൊണ്ട് തന്നെ മറ്റൊരാള് പൂർണിമയെ ഉപയോഗപ്പെടുത്തിയതാണ്, പൂർണിമയെ മറ്റൊരാൾ ചതിച്ചതാണ് എന്ന് നിരഞ്ജന മുഖത്ത് നോക്കി പറഞ്ഞു. പക്ഷെ അത് തെളിയിക്കണമെങ്കിൽ തെളിവ് വേണം. ഇനി എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച് നിൽക്കുന്ന സമയത്തും അവിടെ സേതുവും പല്ലവിയും കൂടി പൂർണിമയെ രക്ഷിക്കാനായിട്ട് ഒരുപാട് മാർഗങ്ങൾ നോക്കി, ഒരുപാട് വീടിന്റെ കതക് തട്ടുന്ന അവസ്ഥ വരെ എത്തി. അങ്ങനെ പൂർണിമയോടും സംസാരിച്ചു. അപ്പോൾ നിരഞ്ജനയും പല്ലവിയോടും സേതുവിനോടും ഈ കാര്യം തന്നെയാണ് ആവർത്തിക്കുന്നത്. എന്തൊക്കെ വന്നാലും ഇത് ഒരു കാരണവശാലും ഇത് പൂർണിമ ഇപ്പൊ ചെയ്തു, ഒന്നെങ്കിൽ പൂർണിമ ചെയ്തിട്ട് കള്ളം പറയുന്നു, ഇല്ല എന്നുണ്ടെങ്കിൽ പൂർണിമ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ മറ്റാരോ പൂർണിമയെ കരുവാക്കിയതാണ് എന്ന് നിരഞ്ജനയും ഉറപ്പിച്ചു പറഞ്ഞു. ഇതിനിടയിൽ ഋതുവിനോട് സ്വാതി പറയുന്നുണ്ട്, ചേച്ചി പറഞ്ഞതല്ലേ ഒരു കാരണവശാലും അമ്മയെ അറസ്റ്റ് ചെയ്യത്തില്ല എന്ന്, പക്ഷെ ഇപ്പൊ അമ്മയെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയില്ലേ, ഇനി എന്ത് ചെയ്യും എന്നൊക്കെ ആലോചിച്ച് പറയുമ്പോഴും ഋതു പറഞ്ഞു, എങ്ങനെയാണോ അമ്മയെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയത് അതേ സ്പീഡിൽ തന്നെ തിരിച്ചവര് അമ്മ ഇവിടെ കൊണ്ടാക്കുമെന്നും ഇതിന്റെ പേരിൽ ഒരു പ്രശ്നവുമില്ല എന്ന് ഋതു പറഞ്ഞുവെങ്കിൽ പോലും അതെങ്ങനെ അല്ലെങ്കിൽ ഈ പ്രശ്നമാക്കാതെ എങ്ങനെ രക്ഷപ്പെടണം എന്നൊരു മാർഗം ഋതുവിന് അറിയത്തില്ലായിരുന്നു. സ്വാതിയെ മാറ്റി നിർത്തിയതിനു ശേഷവും ഋതു പറഞ്ഞ കാര്യം, ഞാൻ ഒരു കാരണവശാലും ഹരിയെ കൊല്ലണമെന്നോ ഹരിയെ ഉപദ്രവിക്കണമെന്നൊന്നും ഞാൻ ചിന്തിച്ചിട്ടില്ല. അവരുടെ ആ ഒരു ഓട്ടോ എന്റെ മുറ്റത്ത് കിടക്കാൻ പാടില്ല, അതിന് എന്തെങ്കിലും പരിഹാരം കണ്ടേ മതിയാകൂ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ചെയ്തതാണ്. പക്ഷെ അത് ഇത്രയും വലിയൊരു പ്രശ്നത്തിൽ എത്തിക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല എന്ന് ഋതു പറയുമ്പോഴും തന്റെ അമ്മ വലിയൊരു ആപത്തിൽ, വലിയൊരു ചതിയിൽ കുടുങ്ങി കിടക്കുവാണ്. എന്നാൽ തന്റെ അമ്മയെ രക്ഷിക്കാനായിട്ട് ഇനി സേതുവിനും പല്ലവിക്കും സാധിക്കുമോ? ഒരുപാട് കാര്യങ്ങൾ അവര് ഒരുപാട് തെളിവും കാര്യങ്ങളും അമ്മയെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് നോക്കിക്കൊണ്ടിരിക്കുവാണ്. ഇനി എന്തൊക്കെ സംഭവിക്കും? പൂർണിമയെ രക്ഷപ്പെടുത്തി തിരികെ പൊന്നുമടത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് സേതുവിനും പല്ലവിക്കും സാധിച്ചു കഴിഞ്ഞാൽ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? മാത്രമല്ല ഋതുവാണ് ഇതിന്റെ പിന്നിലെ യഥാർത്ഥ കുറ്റവാളി എന്ന സത്യം തിരിച്ചറിയാനായിട്ട് സേതുവിനും പല്ലവിക്കും സാധിക്കുമോ എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റ, ബൈ.